എല്ലാവരും കൊട്ടിഘോഷിച്ച പാലാ അസംബ്ലിക്ക് തിരശീല വീണു. ആരും ഉത്കണ്ഠപ്പെടേണ്ട കേട്ടോ. അൽഫോൻസിയൻ ഹാളിൽ നിന്നുയർന്നത് കുറെ ഏമ്പക്കങ്ങൾ മാത്രം. സൂര്യൻ ഇന്നുദിക്കും, വൈകിട്ട് പതിവ് പോലെ അസ്തമിക്കുകയും ചെയ്യും. നമ്മുടെ സീറോ മലബാർ സഭയിലോ അവിടെ കാര്യങ്ങൾ മുറ പോലെ തന്നെ നടക്കും, ഒരു സംശയവും വേണ്ട. ചട്ടപ്രകാരം 5 വർഷങ്ങൾ കൂടുമ്പോൾ നടത്തിയിരിക്കേണ്ട ഒന്നാണ് ഈ എക്ലസിയാസ്റ്റിക്കൽ അസംബ്ലി. അതൊക്കെ ആര് കണക്കിലെടുക്കുന്നു? മാറുവിൻ ചട്ടങ്ങളെ എന്നല്ലേ? അതനുസരിച്ച് 8 വർഷം കഴിഞ്ഞാണ് ഇപ്പോൾ ഈ അസംബ്ലി കൂടിയിരിക്കുന്നത്. മാർ ആലഞ്ചേരിയെ ആദരിക്കാൻ വേണ്ടി മാത്രമാണോ ഇങ്ങനെ ഒരു അസംബ്ലി തല്ലിക്കൂട്ടിയത് എന്ന് വിശ്വാസികൾക്ക് ഒരു സംശയം തോന്നുക സ്വാഭാവികമാണ്. ഈ അസംബ്ലിയിൽ സുപ്രധാന ഐറ്റമായിരുന്നു അതിൻ്റെ രണ്ടാം ദിവസം നടന്ന മാർ ആലഞ്ചേരി ട്രിബ്യൂട്ട്. അസ്ഥാനത്തും അനാവശ്യവുമായി നടത്തിയ ഒരു വെള്ളപൂശൽ പരിപാടി മാത്രമായിരുന്നു അത്. കൽദായ ലോബിയുടെ ഒരു ഏഴാം കൂലി അടിമയാണ് മാർ തട്ടിലെന്ന് അദ്ദേഹം വീണ്ടും തെളിയിച്ചു. സ്വാഭാവികമായും എറണാകുളത്തെ അൽമായ പ്രതിനിധികൾ പ്രസ്തുത ചടങ്ങ് ബഹിഷ്കരിച്ചു. കൂടാതെ അദ്ദേഹം അർപ്പിച്ച കൽദായ കുർബാനയും. മാധ്യമങ്ങളിൽ ഏറ്റവും ഇടം പിടിച്ചത് എറണാകുളം പ്രതിനിധികളുടെ ഈ നടപടിയാണ്. ചരിത്രത്തിൽ ആദ്യമായി നടന്ന ഒന്നാണ് ഈ ബോയ്ക്കോട്ടെന്നാണ് മാധ്യമങ്ങൾ അതിനെ വിശേഷിപ്പിച്ചത്. എറണാകുളം പ്രതിനിധികളുടെ ഈ നടപടി പാലാക്കാരെ വല്ലാതെ ചൊടിപ്പിച്ചു. അവർക്കത് വലിയ നാണക്കേടായിപ്പോയി. ബോയ്ക്കോട്ട് ചെയ്ത എറണാകുളം പ്രതിനിധികളെ തല്ലും കൊല്ലും എന്നൊക്കെയുള്ള ഭീഷണികളാണ് അവർ മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. വാട്സപ്പിൽ വന്ന് ഭീഷണി മുഴക്കാൻ ഏത് പേടിത്തൂറികൾക്കാണ് കഴിയാത്തത്? ആ 7 പേർ ഒറ്റയ്ക്കല്ലായിരുന്നു. 7 ലക്ഷത്തോളം വരുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളുടെ പ്രതിനിധികളായിരുന്നു അവർ. ഇതൊക്കെ നമ്മുടെ കൽദായ മീഡിയ യോദ്ധാക്കൾ മറന്നുപോയി എന്ന് തോന്നുന്നു. മറ്റൊന്നും കൂടി ഈ മണ്ടന്മാർ മറന്നുപോയി. മനുഷ്യന് വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒന്നുണ്ട്. ഏത് പരിപാടിയിൽ പങ്കെടുക്കണം, പങ്കെടുക്കേണ്ട എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം ഓരോ വ്യക്തിക്കുമുണ്ട്. പിന്നെ ഭീഷണിപ്പെടുത്തിയ പോലെ എറണാകുളത്തിൻ്റെ ഒരു പ്രതിനിധിയുടെ ഒരു രോമത്തേൽ അവർ തൊട്ടിരുന്നെങ്കിൽ വിവരമറിഞ്ഞേനെ. ഈ അസംബ്ലി വെറും ഒരു പ്രഹസന മാമാങ്കം മാത്രമായിരുന്നു. ആകെ പങ്കെടുത്തത് 348 പേര്. അതിൽ 100-ൽ താഴെ മാത്രം അൽമായർ, ബാക്കി മെത്രാൻ കൂട്ടവും വൈദിക സന്യസ്ത പ്രതിനിധികളും. ഓർക്കണം, ഓർക്കണം, സഭയുടെ അടുത്ത 5 വർഷത്തേക്കുള്ള കർമ്മപരിപാടികളെപ്പറ്റി അൽമായരുടെ അഭിപ്രായങ്ങളും ഇൻപുട്ടുകളും കിട്ടുവാനാണ് ഈ അസംബ്ലി കൂടിയത് എന്ന് ഓർക്കുക. നമ്മുടെ ബിഷപ്പുമാർ ഓവർ ടൈം പണിയെടുത്ത് കഷ്ടപ്പെടുകയാണ്. സിനഡ് കൂടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അസംബ്ലിയിൽ പങ്കെടുക്കേണ്ടി വന്നത്. അത് കഴിഞ്ഞപ്പോൾ ഇന്ന് വീണ്ടും സിനഡ് യോഗം തുടരും. കുറേ കൂടി ഏമ്പക്കങ്ങളും രണ്ടോ മൂന്നോ കൽദായ മെത്രാൻ കുഞ്ഞുങ്ങളും എറണാകുളത്തെ വൈദികർക്ക് കുറേ അന്ത്യശാസനങ്ങളും പുതിയ ഭീഷണികളും.
ഇത്ര മാത്രമേ ഈ സിനഡിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാകൂ. Thank you very much.